ഇന്ന് ഞാൻ തെങ്ങിന് തടം എടുക്കാൻ പോവാണ് കേട്ടോ. വാഴയ്ക്ക് ഇച്ചിരി വളമിടണം. അപ്പം വാഴയ്ക്ക് വളമിടാൻ വേണ്ടി നമ്മൾ നമ്മുടെ ആട്ടിൻ കാഷ്ടം താണ്ടുണ്ടോ ചാക്കിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ പഴയ അതായത് ഇത് ആട്ടിൻ കാഷ്ടം കേട്ടോ. ഇത് ഞാൻ ചാരമാണ്, ഞാൻ ചാരം കൊണ്ടിടുന്നതാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിന് വാഴയ്ക്കായാലും നമുക്ക് എന്തെങ്കിലും കൃഷിക്കൊക്കെ ഇടാനും ഈ ചാരം ഇവിടെ കൊണ്ടൊരു ചാക്കിനകത്ത് വെക്കുക. ഇത് നമുക്ക് തെങ്ങിൻ്റെ മൂട്ടിലിടാം. നമുക്ക് ഒരു കൊച്ചൊരു തെങ്ങുണ്ട്. അത് കുറേ നാൾ മുമ്പ് അത് ചെല്ല് ചെല്ല് കയറി അത് നശിച്ചതായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റെ വാഴയ്ക്കും കൂടെ എടുക്കട്ടെ. ചുന്തിരി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അവളെ ഇപ്പം ഞാൻ ഇവിടെ കെട്ടുന്നത്. നട്ടതായിരുന്നു ഇത് കേട്ടോ. ഒരു ദിവസം നട്ടതാണ്. അപ്പോൾ ഇതിനിച്ചിരി വളമിടണം, മണ്ണടിപ്പിക്കണം. ഇതാണ് തെങ്ങ്. ഈ തെങ്ങിൻ്റെ ഒരു ദിവസം ഈ തെങ്ങ് ചെല്ല് തിന്നങ്ങ് പന്നലായതായിരുന്നു. ഇതിനകത്ത് പിന്നെ ഈ ഉപ്പും മണ്ണും എല്ലാം കൂടെ ചാരം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് അന്ന് ഇത്രയും ഭാഗമുള്ളായിരുന്നു. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ കസാര കൊണ്ടിട്ട് തന്നെ നമുക്കിത് എടുത്തിടാമായിരുന്നു. ഇത്രയും ഭാഗത്തായിരുന്നു കേട്ടോ. അത് നമ്മൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അത് ശേഷം നോക്കാം ഈ തെങ്ങ് നല്ല രീതിയിൽ കയറി വരുന്നുണ്ടോ. അങ്ങനെ ചെയ്ത ശേഷമാണ് ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് പറഞ്ഞു കേട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് തെങ്ങ് നല്ല രീതിയിൽ ഓലയൊക്കെ പിന്നെ നല്ല ഓലയൊക്കെ വന്ന് തുടങ്ങി. അപ്പം നമ്മൾ ഇവിടെ ഒരു കപ്പ കപ്പ നിൽപ്പുണ്ട്. അതിൻ്റെ കാലത്ത് ഇവിടെ കപ്പ ഇവിടെ നിൽക്കുന്ന മോശമാണെന്ന് മുറിച്ച് കളയണമെന്ന് തോന്നുന്നു. കപ്പ മുറിച്ചാലേ പറ്റത്തുള്ളൂ. നമ്മൾ തെങ്ങിന് ഈ ഇവിടെ നമുക്ക് വാരി ഈ സൈഡിലോട്ട് വെക്കാം. എന്താന്ന് വെച്ചാലേ നമ്മളിവിടെ തുണി കഴുകുന്നോണ്ട് നമുക്ക് ഈ ചെടി ഇവിടെ മുറ്റത്ത് വെച്ചിരുന്ന ഇതങ്ങ് ഒത്തിരി അങ്ങ് ആവും ഇതങ്ങ്. അതുകൊണ്ട് ഞാനിത് വലിച്ചു പറിച്ച് കളഞ്ഞു. ഇതിനകത്ത് പൂ പൂ ഉണ്ടാവും, ഒരുമാതിരി നാര് പോലെ പൂ ഉണ്ടാവും. കരിയാപ്പില ഉണ്ടായതുകൊണ്ട് നമുക്ക് കരിയാപ്പില ഇങ്ങനെ കിളിച്ച് കിളിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരും. അതിൻ്റെ വേരിറങ്ങി ഇങ്ങനെ കിളിച്ച് വരുവാണ്. നമുക്ക് ഈ കരിയാപ്പില തൈ ഇവിടെ നിന്ന് എടുത്തേ പറ്റത്തുള്ളൂ. ഇത് രണ്ടും എടുത്തേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ വീഴാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. എന്തായാലും കളച്ചെടുക്കാം. ഇത്രയും കരിയാപ്പില കണ്ട് വെട്ടിയ സമയത്ത് വീ ഒടിഞ്ഞിട്ടുണ്ട്. തലപ്പ് ഇങ്ങോട്ട് നിന്ന് ഇതിൻ്റെ മൂട് ചെറുതായിട്ട് പോയിട്ട് എന്നാലും ചേർത്ത് വെച്ച് നടാം. പിടിക്കണേ പിടിക്കട്ടെ, നമുക്ക് വേറെ നമുക്ക് നടാം. ഇത്രയും കരിയാപ്പില നമുക്ക് കിട്ടി. പറ്റിയ സമയം ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ. അതുപോലെ നമുക്ക് ഈ തെങ്ങിൻ്റെ അടുത്ത് ഈ കപ്പ നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെയും തടം എടുക്കുക. ഞാൻ ചെയ്തതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഓരോരുത്തൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് ഞാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കൊണ്ട് നട്ടേക്കുന്നത് കേട്ടോ. ഇത് ഒത്തിരി നാളായല്ലോ. അപ്പോൾ ഇത് നമ്മളിതിനെ അങ്ങനെ നോക്കത്തൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇത് ചെല്ല് കടിച്ച് ഉപ്പൊക്കെ ഉപ്പും മണ്ണും ഒക്കെ ഇട്ട ശേഷം നല്ലോണം തളിർത്ത് വന്നപ്പോൾ നമുക്ക് എനിക്ക് തോന്നി ഇത് നമുക്കൊന്ന് തടം എടുത്തിട്ടാൽ ഈ ചാമ്പലൊക്കെ ഇട്ട് കൊടുത്താലേ എന്തുകൊണ്ടും നന്നായി നമുക്ക് നല്ലതല്ലേ.
നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കൊച്ചു തെങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാന്നേ ഉള്ളൂന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് തന്നെ ചെയ്താൽ മതി. ഇളക്കണം. ഇത്ര ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ചാരം ഇട്ട് ഇട്ട് ഉപ്പൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കറിയത്തില്ല. അതിനെ അമ്മയോട് ചോദിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിലപ്പോൾ ഉപ്പങ്ങനെ നമ്മളറിയാതെ വാരി ഇട്ടിട്ടേ പറ്റത്തില്ലെങ്കിൽ അത് ചാരം നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചാരം ഉണ്ട്, അത് നമുക്ക് ഈ വാഴയ്ക്ക് ഈ വാഴയ്ക്ക് നമുക്ക് അടുപ്പിക്കാം. അതുകൊണ്ട് ഈ വാഴ നമ്മളിന്ന് നട്ട വാഴയാണ്. വളമൊക്കെ ഇട്ടിട്ടേ ഇത് ആട്ടിൻ കാഷ്ടം. പിന്നെ കുറേ നാളെല്ലാം കഴിയുമ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പൊടിയും കണ്ടോ, ഇത് ചാണകപ്പൊടി പോലെ അങ്ങ് പൊടിയും. മണ്ണ് അടുപ്പിക്കാതെ പോകുമ്പോൾ ഇത് മഞ്ഞൾ അതിൻ്റെ മുഖത്ത് വെക്കേണ്ടത്. മണ്ണ് ഇവിടെ വെട്ടിയിട്ടതെല്ലാം കൂടെ ഇതിൻ്റെ ഞാൻ ഇന്ന് വരെ വാഴയ്ക്ക് ഒരു വളം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാരവും ആട്ടിൻകാഷ്ടം മാത്രമേ ഞാൻ എല്ലാ വാഴയ്ക്കും ഇട്ടിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പുറത്തുനിന്ന് വളം മേടിച്ച് ഇട്ടിട്ടില്ല. എല്ലുപൊടിയൊക്കെ മേടിച്ച് ഇടണമെന്നുണ്ട്. അല്ല ചെടിക്കൊക്കെ ഇതാണ് വന്നിട്ടുണ്ട്. വാഴയ്ക്ക് ഇച്ചിരി മണ്ണ് ഇട്ട് വെച്ചപ്പോൾ ഈ വാഴയ്ക്ക് നല്ല നല്ല വിത്തുകളുണ്ടാകും. അന്നേരം ഇവിടെ ഒരു വാഴ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഞാൻ നട്ടത് കാണിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ നട്ടതാണ്. അതിൻ്റെ വിത്തൊക്കെ പൊട്ടിയപ്പോൾ നമ്മൾ അതിന് ഇച്ചിരി മണ്ണടുപ്പിച്ച് ഇതിൽ നിന്നായിരുന്നു ഈ വാഴ വിത്ത് നമ്മളിപ്പോൾ നട്ട് നട്ട ഈ വാഴ വിത്ത് നമ്മൾ നട്ടത്, ഈ വാഴ വിത്ത് നട്ടത്. അപ്പം ഞാൻ ഇത്ര ഇന്ന് പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ വാഴ കൊണ്ട് നമ്മൾ ചെയ്തത് ചെയ്തിട്ട് വാഴയൊക്കെ അങ്ങനെയാണ്. ഞാനിതൊക്കെ അങ്ങനെയുള്ള വളമാണ് ചെയ്തതാണ്. ഞാൻ നട്ട വാഴയാണ് ഇതൊക്കെ കണ്ടോ. നമ്മളിപ്പോൾ രണ്ട് കൊല ഇപ്പം ഇതിലുണ്ട്. ഒന്ന് രണ്ട് കൊലയുണ്ട്. പിന്നെ നമ്മുടെ കൈതയൊക്കെ കണ്ടോ, നമ്മൾ നട്ട രണ്ട് കൈ ഒക്കെ നല്ല രീതിയിൽ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഇത് പാളാന്തോടൻ വാഴയാണ് കേട്ടോ. നമ്മുടെ ഈ ഇത്രയും ചെയ്തത് നിങ്ങൾ നമുക്ക് പറ്റിയ നമ്മളെ കൊണ്ട് പറ്റിയത് ചെയ്ത് നമുക്ക് അറിയാവുന്ന പോലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ തെങ്ങിനൊക്കെ ഇത്രയും മതി. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ മതി. നമുക്ക് ചെയ്യാം. നമുക്ക് ചെയ്ത് നല്ല രീതിയിൽ റിസൾട്ടൊക്കെ കിട്ടിയാൽ നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.